ഡോറയ്ക്ക് ഉച്ചക്കത്തെ ചോറ് ചിക്കൻ സിക്സ്റ്റി ഫൈവും പിന്നെന്തുവാ, ആ ചിക്കൻ സിക്സ്റ്റി ഫൈവ്, പിന്നെന്തോ കറി, എന്തോ വേറെന്തോ തോരൻ, മത്തങ്ങ കറി, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ചോറ് കൊടുക്കാൻ പോവാം.
ചിക്കൻ ചിക്കനും തോരന്, മത്തങ്ങക്കറി, എല്ലാം കൂടി കൂട്ടിയാണ് കൊടുക്കുന്നത്.
അയ്യ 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 അയ്യ.
പോരാ, രാവിലെ കൊടുക്കുന്നുണ്ട് കൂട്ടിയിരിക്കുന്നു കുറേ. മറ്റേ കൈതാ,
കൈയും കാലൊക്കെ കൊടുക്കും. അങ്ങോട്ട് പറക്കി അങ്ങോട്ട് കൊടുക്ക അങ്ങോട്ട്.
മറ്റേ കൈ, മറ്റേ കൈ, ഉമ്മ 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 ഓ ഉമ്മ ഉമ്മ ഉമ്മ.
ഉമ്മ ഉമ്മ ആര് കൊടുക്കും? ഉമ്മ ആര് കൊടുക്കും അമ്മയ്ക്ക്? ഞാൻ കണ്ടില്ല, ഉമ്മ കണ്ടില്ല, ഉമ്മ കണ്ടില്ല. ആ ഉമ്മ ഉമ്മ ഉമ്മ.
ഓ മതി, അങ്ങോട്ട് മാറിയിരി. അവിടെ
അയ്യോ അയ്യോ, അമ്മ കൊല്ലാതെ അമ്മ തരും അത്.
എടി, അവിടെ മാറി, അമ്മ ചോറ് അങ്ങോട്ട് മാറിയിരി.
അയ്യോ അയ്യോ അയ്യോ, അവിടെ മാറിയിരിക്കും, തരട്ടെ, എടുക്കണ്ടേ? ഏ പാത്രം എടുക്കണ്ടേ അകത്ത് കയറി?
ഞാനല്ലേ എത്രയും ചോറിരിക്കുന്നുണ്ടോ? ഇതൊക്കെ തിന്നകത്ത്
രാവിലെ കൊടുത്ത് ചോറ്, രാവിലെ കൊടുത്ത് ചോറിരിക്കുന്നു.
നിൽക്കേ.
ഇപ്പം സമയം ഒന്നര ആയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് കുഞ്ഞിനെ അങ്ങോട്ട് ധൃതിയാവുന്നു, അങ്ങോട്ട് സമയമില്ല, ഒരിടം വരെ പോണം.
ഇത് വേണോ? എൻ്റെ കയ്യെ ഇറച്ചി എന്നാ എൻ്റെ കയ്യെ വേണോ? ഈ കച്ചല്ല, കൈ കൈ കൈ, എൻ്റെ കൈ, എൻ്റെ കൈ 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 കൈ.
അയ്യോ അയ്യോ, ചിക്കൻ ചിക്കൻ. അയ്യോ അയ്യോ, അമ്മച്ചിയുടെ കൈ കച്ചല്ലേ?
ചിക്ക് വേണോ? കൈ കൈ
അയ്യോ.
കൈ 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 തന്നെ. ഒരു ഒരു ഉമ്മ,
ഒരു ഉമ്മ കൊടു അമ്മയ്ക്ക്, ഉമ്മ കൊടു.
ഒരു ഉമ്മ, അമ്മച്ചിക്കുമ്മ, അമ്മച്ചിക്കുമ്മ,
ഉമ്മ ആര് കൊടുക്കും? കൈയല്ല, ഉമ്മയാ ചോദിച്ചേ.
ഉമ്മ താടാ.
ഉമ്മ ഉമ്മ ഉമ്മ. ഓ വേഗം കൊടമ്മ കുഞ്ഞിനെ വേണ്ട, അത് കൊണ്ട് വെച്ച് പോയി കൊണ്ട് ആ ചിക്കൻ കണ്ടാ കിടക്കുന്നിടത്ത് കൊണ്ട് വെച്ച് കഴിക്കുന്നുണ്ടോ?
അയ്യോ കണ്ടോ, കണ്ടോ, കിടക്കുന്നിടത്ത് കൊണ്ട് വെച്ചു.
കൊതി സഹിക്കാൻ വയ്യ പെണ്ണുമ്പിള്ളയ്ക്ക്. ഓ അവിടെ മൊത്തം ഇനി ആകത്തില്ലയോ? ഏ ആ കഴിക്കട്ടെ,
ചോറ് മൊത്തം ഞങ്ങൾ കിടക്കത്തിന്നു.
കഴിച്ചാട്ടെ. വേഗം പോയി എടുക്കുവോ, വേഗം പോയി എടുക്കുവോ.
അടുത്തത്
കഴിച്ചോ കേട്ടോ. ടാറ്റാ ടാറ്റ പൊന്നായിയേ. ഓ അയ്യ അയ്യ I I.
തിരയുക.
ഡോറാബുജിയുടെ ഉച്ചക്കത്തെ ഫുഡിൻ്റെ വീഡിയോ ആണ് എടുത്തേ. എവിടെ പോവാ മാഡം? ഏ അതാ കുഞ്ഞിനെ ഇങ്ങനെ തിരിച്ചു കയറ്റുമ്പോഴേ മൂക്കിൽ മരുന്ന് വരട്ടണേ കേട്ടോ. വൈകിട്ട് ആറ് മണിയായിട്ടുണ്ട്. ഭുജത്തിന് നടക്കാൻ ഇറക്കിയതാ. ഭുജം ഭുജം ഭുജക്ക് ഭുജത്തി.
അവളിങ്ങനെ മണമൊക്കെ പിടിച്ച് പിടിച്ച് ഇതുവഴിയൊക്കെ ഒത്തിരി പട്ടികളൊക്കെ വരുന്ന ആ രാത്രിയിൽ. അപ്പം മണമൊക്കെ ഇങ്ങനെ പിടിച്ച് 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 നടക്കുവാ. ഏത് പട്ടിയുടെ മണമാണെന്നറിയാതെ ഇങ്ങനെ പിടിച്ച് നടക്കുവാ. ഇത് കണ്ടോ, സ്കൂളിൻ്റെ സൈഡിലെ പൂവാണ്. റോഡിലോട്ട് പോവല്ലേ അമ്മേ, മതി, ഇത്രയും മതി, എത്രയും മതി, ഇങ്ങ് വാ. വായോ അമ്മച്ചി മോളും വായോ. ഹായ് ഭുജ, ഓടി വാ ഇങ്ങോട്ട്. ഇവിടെ ഓടി വന്നാട്ടെ പെണ്ണ പിള്ളേ. ഹായ് ഭുജ, ഓടി വായോ. ഭുജോ, ഏ ഭുജോ, ഭുജം മേഡം കയറി വരുന്നുണ്ട്. വന്നാട്ടെ വന്നാട്ടെ കൊച്ചമ്മേ, വായോ. ഭുജം ഭുജം ഭുജം, മൂക്കൊന്ന് കാണിച്ചേ, മൂക്ക് കാണിച്ചേ. നീ എടി എടി പെണ്ണെ, എടി നിന്റെ മൂക്കൊന്ന് കാണിക്കടി, നിന്റെ മൂക്കൊന്ന് കാണിക്കടി. ഇത് ഭുജത്തി ഭുജത്തി മണം പിടിക്കും അവിടൊക്കെ. ഭുജത്തിയേ.
വേറെ പട്ടികളെങ്ങാണ്ട് വന്നു എൻ്റെ മണം.
ആ വേറെ പട്ടികൾ വന്നു, അതിൻ്റെ സ്മെല്ല് മണക്കും അവിടെ എല്ലാം. വാ പോട്ടെ, സാരമില്ല. ഇതെല്ലാം ഭുജത്തിൻ്റെ ഏരിയ എന്നാണ് ഭുജത്തിൻ്റെ വിചാരം. ഈ പ്രദേശത്ത് ആരും അടുപ്പിക്കത്തില്ല അവളെ.
വാ ഇങ്ങോട്ട്.
വാ വാ, മണത്ത് മണത്ത് നടക്കുവാണ് ഇവിടെ എല്ലാം. ഭുജം കുണുങ്ങി കുണുങ്ങി നടക്കുന്നുണ്ടോ പൊന്നമ്പിള്ള.
സുന്ദരി, സുന്ദരിയേ, സുന്ദരി, ഈ സുന്ദരി, സുന്ദരിയേ, സുന്ദരി പെണ്ണേ, ഈ സുന്ദരി പെണ്ണേ. അയ്യോ, ഇവിടെ ഒരു കാര്യം, ഇവളിങ്ങനെ മണത്ത് കിടക്കുവാണല്ലോ അവള്. ഈ സുന്ദരി പെണ്ണു പിള്ളേ. ആ ആ നടക്കാം, വീട്ടിൽ പാ വാ. ആ അങ്ങോട്ട് നടക്കാം, അങ്ങോട്ട് കുണുങ്ങി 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 അങ്ങോട്ട് നടക്ക്. ചോറൊക്കെ റെഡിയായമ്മ കുഞ്ഞിന് കൊടുക്കാന്? ഏ ചോറ് കൊടുത്തോ? കോഴിക്കാലൊക്കെ വെച്ചിട്ട്. ഓ നടക്ക് നടക്ക്. ഉരുത്തിയുടെ നടത്തം കണ്ടോ? സുന്ദരിയാ. അയ്യോ അയ്യോ, പതുക്കെ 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 പതുക്കെ. ചെല്ല് ചെല്ല്, കൂട്ടിക്കേറ്. അയ്യോ അമ്മ, ഒറ്റ സെക്കൻഡ്, മരുന്ന് തട്ടണം.